എൻ ചാരെ നീ ഭാഗം 66. അഭി മുറിയിലേക്ക് വരുമ്പോൾ കുഞ്ഞ് ബെഡിൽ കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ ചാരു അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെയും അവളില്ലായിരുന്നു. കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് അവൾ എവിടെ പോയി? അവൻ ആലോചനയോടെ നിന്നപ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ടത്. അവൻ അങ്ങോട്ട് നടന്നു. ചാരു, നീ അകത്തുണ്ടോ? അവൻ വാതിലിൽ തട്ടി വിളിച്ചു നോക്കി. ഹാ അഭിയേട്ടാ, ഞാൻ ഇപ്പൊ വരാം. ചാരു അവനോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ കുഞ്ഞിനരികിലേക്ക് നടന്നു. കുഞ്ഞിന്റെ അരികിലേക്ക് ഇരുന്ന് കുഞ്ഞിനൊരു മുത്തം കൊടുത്തിരിക്കുമ്പോഴാണ് ചാരു അവന്റെ അരികിൽ വന്ന് നിൽക്കുന്നത്. എന്നാൽ അവളെ കണ്ട അവൻ വിടർന്ന കണ്ണുകളോടെ ഇരുന്നു പോയി. ഒരു ധാവണിയെടുത്ത് കൈകളിൽ നിറയെ കുപ്പിവളകൾ അണിഞ്ഞ് കണ്ണുകൾ വാലിട്ട് എഴുതി തന്റെ പെണ്ണിന്റെ ആ രൂപം അവൻ കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു പോയി. ഇതെല്ലാം അവൻ സന്തോഷത്തോടെ ചോദിക്കുന്ന നേരം കൊണ്ട് അവൾ അവന്റെ മടിയിലേക്ക് കയറിയിരുന്നു. അവൻ അവളെ ആദ്യമായി കാണുന്നത് പോലെ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കോളേജിൽ വെച്ച് അവളെ ആദ്യമായി കണ്ട നിമിഷമാണ് അവനപ്പോൾ മനസ്സിലുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടായോ? അവൾ തന്റെ കൈത്തലം അവന്റെ കവിളിലേക്ക് ചേർത്ത് വെച്ചു. ഇഷ്ടായി, ഒത്തിരി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ പിടിമുറുക്കി. അവൾ ചിരിച്ചുകൊണ്ട് അവനിലേക്ക് മുഖം അടുപ്പിച്ചതും അവൻ ആ അധരങ്ങൾ കവർന്നെടുത്തു കഴിഞ്ഞിരുന്നു. ഒരു പിടച്ചിലോടെ അവനിലേക്ക് ചേർന്നിരിക്കുമ്പോൾ അഭി അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്തിരുത്തി. അവളെയും കൊണ്ട് കുഞ്ഞിനരികിൽ നിന്നും നീങ്ങിയിരിക്കുമ്പോൾ അവന്റെ കൈകളുടെ ദിശ മാറി സഞ്ചരിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് സോഫയ്ക്കരികിലേക്ക് നടക്കുമ്പോൾ വീണ്ടും പ്രണയം പങ്കിടാൻ അവരുടെ ഹൃദയം തൊടികൊട്ടുകയായിരുന്നു. ഒരിക്കലും പിരിയാതെ തങ്ങളുടെ ഇനിയുള്ള സന്തോഷകരമായ നിമിഷങ്ങൾക്ക് വേണ്ടി അവർ വീണ്ടും ഒന്നു ചേരുമ്പോൾ മനസ്സ് നിറഞ്ഞൊരു ചിരി അവരുടെ ചുണ്ടിലുണ്ടായിരുന്നു. അബിയുടെ തറവാട്ടിലേക്കുള്ള യാത്രയിലാണ് എല്ലാവരും. അബിയെയും ചാരുവിനെയും ഒറ്റയ്ക്ക് വിടാൻ മനസ്സില്ലാതെ വിനുവും വല്യച്ഛനും കൂടിയുണ്ട് അവരുടെ കൂടെ. തറവാടിന് മുന്നിൽ വണ്ടി നിർത്തുമ്പോൾ ചാരു അബിയുടെ കയ്യിൽ ഒന്ന് അമർത്തി പിടിച്ചു. മോനെ, നിങ്ങളിവിടെ ഇരിക്കി, ഞാൻ ആദ്യം ഒന്ന് സംസാരിക്കട്ടെ. വല്യച്ഛൻ തിരിഞ്ഞു നോക്കി പറഞ്ഞപ്പോൾ അബി തലയാട്ടിക്കൊണ്ട് ചാരുവിനെ നോക്കി. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വിനുവും അച്ഛൻ്റെ ഒപ്പം കാറിൽ നിന്നും ഇറങ്ങി. ചാരു മുടയിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അബിയുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവർ പോകുന്നത് നോക്കിയിരുന്നു. ആരാ? മനസ്സിലായില്ല. രാമചന്ദ്രനെയും വിനുവിനെയും കണ്ട് ഉമ്മറത്ത് തന്നെ ഇരിക്കുകയായിരുന്ന മുത്തശ്ശൻ ചോദിച്ചു. ഞങ്ങൾ ശിവറാമിനെ ഒന്ന് കാണാൻ വന്നതാ. RC ഇൻഡസ്ട്രീസിലെ രാമചന്ദ്രൻ വന്നിരിക്കുന്നെന്ന് പറഞ്ഞാൽ മതി.
അകത്തേക്കിരിക്കാം. വേണ്ട, അദ്ദേഹത്തെ വിളിച്ചാൽ മതി. മുത്തശ്ശൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചപ്പോൾ വിനോദ് നിരസിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചു. മുത്തശ്ശൻ അകത്തേക്ക് കടക്കാൻ നേരമാണ് ശിവറാമും മറ്റുള്ളവരും അങ്ങോട്ട് വരുന്നത്. What a pleasant surprise. Ramachandran, താങ്കൾ എവിടെ? വരൂ, അകത്തേക്കിരിക്കാം. ശിവറാം അദ്ദേഹത്തെ കണ്ടതും സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കുന്നില്ല ശിവറാം, ഞാനൊരു അത്യാവശ്യ കാര്യം അറിയിക്കാനാണ് വന്നത്. അത് തന്നോട് നേരിട്ട് തന്നെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. രാമചന്ദ്രൻ മുഖവരയേതും കൂടാതെ പറയുന്നത് കേട്ട് ശിവറാം സംശയത്തോടെ അദ്ദേഹത്തെ നോക്കി. ഞാൻ നിങ്ങളുമായി ഒരു ഡീൽ ഉറപ്പിച്ചിരുന്നില്ലേ? രാമചന്ദ്രൻ ചോദിച്ചപ്പോൾ ശിവറാം തലയാട്ടി. സോറി ടു സേ ശിവറാം, എനിക്കിത് പറയുന്നത് കൊണ്ട് വിഷമമുണ്ട്. എന്ത് ചെയ്യാനാ, ഇപ്പോൾ ഞാൻ മാത്രം തീരുമാനമെടുത്താൽ പോരല്ലോ, മക്കൾക്ക് കൂടി അതിൽ അവകാശമുള്ളതല്ലേ. രാമചന്ദ്രൻ പറയുന്നത് കേട്ട് ശിവറാം അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുന്ന വിനുവിനെ നോക്കി. എന്റെ കമ്പനിയുടെ ഷെയർ ഞാനിപ്പം മക്കൾക്ക് കൂടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മകൾ തന്റെ കമ്പനിയുമായി ഒരു ഡീലുള്ളത് അറിയുന്നത്. അത് കണ്ടപ്പോൾ തന്നെ മോളാ ഡീല് വേണ്ടെന്ന് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇനിയെല്ലാം അവരാണ് നോക്കി നടത്തേണ്ടത്. അപ്പോ അവരുടെ ഇഷ്ടത്തിനല്ലേ ഞാൻ മുൻതൂക്കം കൊടുക്കുക. രാമചന്ദ്രൻ പറഞ്ഞപ്പോൾ ശിവറാം ഞെട്ടലോടെ നോക്കി നിന്നു. കാരണം ആ ഡീൽ കണ്ടുകൊണ്ട് താനെടുത്ത പല ഡീലിങ്സും നഷ്ടപ്പെടുമല്ലോ എന്നയാൾ ഓർത്തു. ആ തീരുമാനങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആകുമല്ലോ എന്നവർ ഭയന്നു പോയി. അതുകൊണ്ട് ആ ഡീലിൽ നിന്നും ഞാൻ പിന്മാറുകയാണ്. എനിക്കറിയാം തനിക്ക് നഷ്ടം തന്നെയാണെന്ന്, പക്ഷേ എനിക്ക് വേറെ വഴിയില്ല. മോളുടെ തീരുമാനമാണ്, സോ താനത് മനസ്സിലാക്കണം. ശിവറാമിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് രാമചന്ദ്രൻ പറഞ്ഞപ്പോൾ അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അബി എവിടെയാണെന്ന് പോലും അറിയില്ല. അവൻ പോയതിനു ശേഷം തന്റെ കൈപ്പിടിയിൽ ഒന്നും നിൽക്കാത്തതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ഒന്നും അങ്ങോട്ട് ശരിയാവാത്ത പോലെ. അയാളുള്ളിൽ ദേഷ്യം തോന്നുന്നുണ്ടെങ്കിലും രാമചന്ദ്രൻ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നാലും മനസ്സിൽ തോന്നിയ സംശയം ചോദിക്കാതിരിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അല്ല, രാമചന്ദ്രന്റെ മകൾ പഠിക്കുമല്ലേ? പിന്നെ എങ്ങനെ ബിസിനസ് എല്ലാം നോക്കുന്നത് താനും മകനും ചേർന്നല്ലേ? അത് കേട്ട് രാമചന്ദ്രൻ വിനുവിനെ നോക്കി. അത് മനസ്സിലായ പോലെ വിനു കാറിനരികിലേക്ക് നടന്നു. എന്റെ അനിയന്റെ മകളാടോ. അവളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയപ്പോൾ എന്റെ അനിയനുള്ളൊരു പങ്ക് മോളുടെ പേരിലാണ് ഞാൻ എഴുതി വെച്ചത്. മോളും ഭർത്താവും വന്നിട്ടുണ്ട്. തന്നോട് നേരിട്ട് തന്നെ മോള് പറഞ്ഞോളും. അദ്ദേഹം സന്തോഷത്തോടെ പറഞ്ഞു നിർത്തി. വിനു വന്ന് ചാരി ഇരിക്കുന്നിടത്ത് ഡോർ തുറന്നപ്പോൾ അവൾ അഭിയെ ഒന്ന് നോക്കി.
ധൈര്യമായിട്ട് പോ. നിന്നെ വേദനിപ്പിച്ചവരാണ് അവരെല്ലാം. കുറ്റപ്പെടുത്തിയും അവഗണിച്ചും നിന്നെ ഒന്നുമില്ലാതാക്കിയവർ. അതിലുപരി നിന്നിൽ നിന്നും എന്നെ അകറ്റിയവർ. നീ ജയിച്ചെന്ന് അവർ അറിയണം. അവർക്ക് മുന്നിൽ ഇനി ഒരിക്കലും തോൽക്കാൻ കഴിയാത്ത വിധം നീ ജയിച്ചെന്ന് അവർ മനസ്സിലാക്കണം. അബി അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ അടച്ചു തുറന്നു. പിന്നെ മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ ശ്രദ്ധയോടെ അബിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ച് അവൾ കാറിൽ നിന്നും ഇറങ്ങി. എല്ലാവരും അക്ഷമയോടെ നോക്കി നിന്നപ്പോൾ കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ചാരുവിനെ കണ്ട് എല്ലാവരുടെ മുഖത്തും അമ്പരപ്പ് നിറഞ്ഞു. വിളറിയ മുഖത്തോടെ അവളെ തന്നെ നോക്കി നിൽക്കുന്നവരെ കാണുമ്പോൾ രാമചന്ദ്രന്റെ മുഖത്ത് നിറഞ്ഞ ചിരിയായിരുന്നു. ചാരു മുന്നോട്ട് നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അവിടെ ഓരോരുത്തരുടെയും മുഖത്തുള്ള ഭാവങ്ങളിലായിരുന്നു. അവൾക്കത് കണ്ട് പുച്ഛം തോന്നി. അവസാനം അബിയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ നിറഞ്ഞ ചിരിയോടെ അമ്മയെ നോക്കി. പക്ഷേ അമ്മയും അവളെ ഞെട്ടലോടെ നോക്കി നിൽക്കുകയായിരുന്നു. ദേ, ഇതാണ് മോള് ചാരു. ഇനി മോളും കൂടിയാണ് എൻ്റെ ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത്. അത് നേരിട്ട് അറിയിക്കാൻ തന്നെയാ ഞങ്ങൾ വന്നതും. രാമചന്ദ്രന്റെ മുഖത്തപ്പോൾ ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. അവൾക്ക് നേടിക്കൊടുക്കാൻ കഴിയുന്നതെന്തും നേടിക്കൊടുക്കുമെന്ന് അദ്ദേഹത്തിന് ഒരു വാശി തന്നെയായിരുന്നു. അതിന്റെ ആദ്യ പടിയാണ് ഇങ്ങോട്ടുള്ള വരവും. വല്യച്ഛൻ എന്നെ ഇവർക്ക് പരിചയപ്പെടുത്താനൊന്നും നിൽക്കണ്ട. അത്ര പെട്ടെന്നൊന്നും ഇവരെന്നെ മറക്കാൻ വഴിയില്ല. ചാരു എല്ലാവരെയും ഒന്ന് നോക്കി പറയുമ്പോൾ ശിവറാം അവളെ തന്നെ അന്താളിപ്പോടെ നോക്കി നിൽക്കുകയാണ്. ചാരു മോളെ, ഞങ്ങൾ. മുത്തശ്ശി എന്തോ പറയാൻ വന്നപ്പോൾ ചാരു കൈകൾ പിണച്ചു കെട്ടി നിന്ന് അവരെ രൂക്ഷമായി നോക്കി. അതിൽ അവർ പറയാൻ വന്നത് നിർത്തിക്കളഞ്ഞു. കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിൽ നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി അറിയിക്കാനാണ്. ചാരു പറഞ്ഞുകൊണ്ട് ശിവറാമിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാളൊന്ന് പതറിയത് അവൾ കൃത്യമായി മനസ്സിലാക്കി. നിങ്ങളുടെ മകനെന്ന് അവകാശപ്പെടുന്ന എന്റെ അഭിയേട്ടൻ എവിടെയാണ്? ചാരുവിന്റെ കണ്ണുകൾ അയാളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയായിരുന്നു. അത് ചാരു, അഭി ഒരു മീറ്റിങ്ങിന് പോയതാണെന്ന് മാത്രമേ ഞങ്ങൾക്കറിയൂ. എന്നിട്ട് എന്തേ ഇതുവരെ തിരിച്ചു വന്നില്ലേ? അതോ നിങ്ങൾക്കൊന്നും അഭിയേട്ടനെ വേണ്ടേ? വേണ്ടായിരിക്കും, കാരണം അഭിറാം നിങ്ങളുടെ ആരുമല്ലല്ലോ. ചാരു അത് പറഞ്ഞപ്പോൾ ശിവറാം ഞെട്ടിക്കൊണ്ട് ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവരും ചാരുവിന്റെ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. മറ്റെല്ലാവരും എന്താണെന്ന മട്ടിൽ ശിവറാമിനെ നോക്കുന്നുണ്ട്. ചാരു, നീ എന്തൊക്കെയാണ് പറയുന്നത്? അഭിയേട്ടൻ ഞങ്ങളുടെ ആരുമല്ലെന്നോ? എന്റെ സ്വന്തം ഏട്ടനാണ്. ഏട്ടൻ ഞങ്ങളെ മറന്നാലും ഞങ്ങൾ ഏട്ടനെ മറക്കുമോ? പെട്ടെന്ന് ആമിയാളുടെ മുന്നിലേക്ക് കയറി നിന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ചാരു പുച്ഛത്തോടൊന്ന് ചിരിച്ചു.